ഇവിടെ ഭിന്നശേഷിയുള്ള കുറേ കുട്ടികൾ ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. അതിൽ ചില കുട്ടികളുടെ കുടുംബം തന്നെ ഇവിടെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അത് മുന്നോട്ട് പോവുക. കൂടാതെ ഇത് നമ്മൾ ഒരു ബിസിനസ്സാണ് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഈ ബിസിനസ്സിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ കുട്ടികൾക്കൊരു തൊഴിൽ പരിശീലനം നൽകുവാനും ഒരു തൊഴിൽ നൽകുവാനും ആ തൊഴിലിലൂടെ അവർക്ക് ന്യായമായ വേതനം ലഭിക്കുവാനും അവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട് എന്ന് പൊതുസമൂഹത്തെ പഠിപ്പിക്കുവാനും ഒക്കെയുള്ള ലക്ഷ്യങ്ങളാണ് നമുക്കിതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഇവരെ കൊണ്ട് നമുക്ക് അനവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഇതോടെ നമുക്ക് മനസ്സിലായി. ഈ കടയിൽ ഈ കുഞ്ഞുങ്ങൾ നടത്തുന്നെന്ന കാരണത്താൽ തന്നെ ധാരാളം ആൾക്കാർ വരികയും സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്.
വരുന്നു.
ഇവിടെ പ്രധാനമായും നല്ല ഒരു കോഫി ഷോപ്പാണ് നമുക്കുള്ളത്. നമ്മൾ ചായ, കാപ്പി, കൂടാതെ ഫ്രഷ് ജ്യൂസ്, ഷേക്ക്, സ്നാക്സ് അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സിൻ്റെ ഐസ്ക്രീം ഉൾപ്പെടെയുള്ള ഒരു കടയുണ്ട്. കൂടാതെ നമ്മൾ ഇത് ടൂറിസത്തെ കൂടി അട്രാക്റ്റ് ചെയ്യണം. കാരണം മാക്സിമം പണം ഇവിടെ കണ്ടെത്തണം, കണ്ടെത്തി കുഞ്ഞുങ്ങൾക്ക് മാക്സിമം സഹായം ചെയ്യണമെന്നുള്ള ലക്ഷ്യം നമുക്കുള്ളത് കൊണ്ട് ഇവിടെ നമുക്ക് വലിയ ഒരു പാർക്കിംഗ് ഏരിയയുണ്ട്. ബസ് ഉൾപ്പെടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്. കൂടാതെ 6ഓളം നല്ല ടോയ്ലറ്റുകൾ ഉണ്ട്. അപ്പോൾ ടൂറിസം യാത്ര ചെയ്യുന്നവർക്ക് ഇവിടെ വണ്ടി വന്ന് പാർക്ക് ചെയ്യാനും ഒരു ജേർണി ബ്രേക്ക് എടുക്കുവാനും അല്പം വിശ്രമിക്കുവാനും ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നു. ഒപ്പം ഇവിടെ നമ്മൾ സ്പൈസസിൻ്റെ നാച്ചുറൽ സ്പൈസസ് വിൽക്കുവാനുള്ള നല്ലൊരു ഏരിയ നമുക്കുണ്ട്. കൂടാതെ നല്ല ക്രാഫ്റ്റ് ഐറ്റംസ്, അത് ആന, ഹൗസ് ബോട്ട്, ഇങ്ങനെ തുടങ്ങി നല്ല തടി കൊണ്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് ഇവിടെയുണ്ട്. കൂടാതെ നമ്മുടെ കുട്ടികൾ തന്നെ ചിരട്ടയിലുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുണ്ട്, തിരിയുണ്ട്, ഡിറ്റർജൻറ്റ് ഐറ്റംസ് ഉണ്ട്, അനവധി കാര്യങ്ങൾ ചവിട്ടി ഇങ്ങനെ തുടങ്ങി അനവധി പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നതുണ്ട്. ബോട്ടിൽ ആർട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മൾട്ടി സർവീസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കട ക്രമീകരിച്ചിരിക്കുക.
ഇവിടെ മൊത്തം വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവിടെ സെയിൽസ് ആയിട്ട് നിൽക്കുന്നത് ഈ കുട്ടികളാണ്.
ആ സെയിൽസ് സർവീസിൽ എല്ലാം തന്നെ നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ്.
ഇവരാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം ആൾക്കാരെ നിയമിച്ചിട്ടുണ്ടോ ഇവിടേക്ക്?
ബാക്കിയുള്ള കാര്യങ്ങളിൽ നമുക്ക് എക്സ്പെർട്ടിസം വേണ്ട, അതായത് പ്രത്യേകിച്ച് ഷെയ്ക്ക്, ചായ, കാപ്പിയൊക്കെ എടുക്കാൻ വേണ്ടി ആൾക്കാരുണ്ട്. എന്നാൽ അതിനെ സഹായിച്ചു കൊടുക്കാൻ നമ്മുടെ കുട്ടികളും ഉണ്ടാകും.
കുട്ടികൾ ചെയ്യും.
പിന്നെ ക്യാഷിൻ്റെ കാര്യത്തിൽ പേരൻ്റ് തന്നെയാണ് കാര്യങ്ങൾ, ജോൺ ചേട്ടനാണ് അതിൻ്റെ കാര്യങ്ങൾ നേതൃത്വം വഹിക്കുന്നത്. കൂടാതെ മറ്റ് ബില്ലിങ്ങിനും സഹായിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ കുട്ടികൾ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായൊരു സർവീസ് യിലാണ് കുട്ടികളുടെ ഇടപെടൽ കൂടുതലുള്ളത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇത് മാലാഖമാരുടെ ഒരു കട തന്നെയാണ്. എന്തായാലും ആ ഒരു പേര് കണ്ട് ഞങ്ങൾ കയറി കൃത്യമായിട്ട്. എന്തായാലും നമുക്ക് ഇവിടെ ഈ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ നമുക്കൊന്ന് കണ്ടേക്കാം.
തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം.
ഒരു സൈഡ് കോഫി ഷോപ്പ്, മറ്റു സൈഡ് ഗിഫ്റ്റ് ഐറ്റംസ് അല്ലേ,
ഇത് കുറേ ക്രാഫ്റ്റ് ഐറ്റംസാണ്. ഇത് സ്പൈസസ് ആണ്.
സ്പൈസസ് ആണ്.
പിന്നെ ഇവിടെ ഒരു ഏരിയ നമ്മുടെ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പ്രത്യേകിച്ച് ഇതൊക്കെ വളരെ നോവൽറ്റിയുള്ള സാധനങ്ങളാണ്. ഈ തിരികൾ മൊത്തം കുട്ടികൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇപ്പം അക്കരമ്മയുടെ മാതാവിൻ്റെ ഒരു രൂപമാണെങ്കിൽ നമ്മുടെ വെഡ്ഡിങ് ഡേയുടെ അവസരത്തിൽ അല്ലെങ്കിൽ ബർത്ത്ഡേയുടെ അവസരത്തിൽ ഫോട്ടോ വെച്ച് നമുക്ക് 10 മിനിറ്റിനുള്ളിൽ ഈ ഒരു ഒരാളുടെ രൂപം വെച്ചുകൊണ്ടുള്ള തിരി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് ഭയങ്കര അട്രാക്ഷൻ ഉള്ളതാണ്.
അതെ,
ആയിരക്കണക്കിന് തിരികൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്ന് ഓർഡർ ചെയ്താൽ അപ്പം തന്നെ കിട്ടുമല്ലോ,
ഓർഡർ ചെയ്താൽ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഫോട്ടോയും കൂടെ കൊടുത്താൽ ഇത് ചെയ്ത് തരാനായിട്ട് തരാൻ പറ്റും.
ചെയ്ത് തരും. ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് കുട്ടികൾ തന്നെയാണ് ഈ മേഖലയിൽ.
കുട്ടികളാണ്. പിന്നെ തിരിയുടെ അനവധി വെറൈറ്റി ഉണ്ട്. ഇത് ഏഞ്ചൽസ് ക്യാൻഡിലാണ് നമ്മളുടെ ഒരു നെയിം.
ഓക്കെ,
ഈ ഇരിക്കുന്നതെല്ലാം ഇത് പള്ളികളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, കുർബാനയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തിരികളാണ്.
തിരികളാണ്.
കൂടാതെ ഇത് ബാമ്പുവിലുണ്ടാക്കുന്ന ഐറ്റംസാണ്, മുളയിലുണ്ടാക്കുന്നതാണ്.
ഓക്കെ,
പിന്നെ നാച്ചുറൽ സാധനങ്ങളൊക്കെ കൂടെ ചേർത്ത് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഇത് ഇപ്പം മാതാ രൂപങ്ങൾ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
മാതാവിൻ്റെ രൂപം വെച്ച് ഇത് മേടിച്ച് ഇവരെന്നെ ഇത് കൺസ്ട്രക്ട് ചെയ്യും, ഒട്ടിച്ചെടുത്ത്
അതെ അതെ, ഇവർ തന്നെ ഇത് ഒട്ടിച്ചെടുത്ത് ഇത് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മൾ ഡിറ്റർജൻ്റ് ഒരു 7 ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ബി ഏബിൾ പ്രോഡക്ട്സ് എന്നാണ് പറഞ്ഞത്. ഡിഫറൻ്റ്ലി ഏബിൾ ആയിട്ടുള്ളവർ ഏബിൾ ആകുമ്പോൾ ബി ഏബിൾ പ്രോഡക്റ്റ് ആകുന്നു.
അവർ ചെയ്യുന്നത് പ്രൊഡക്റ്റ്.
അപ്പോൾ ഇത് സോപ്പ് പൊടിയാണ്. കൂടാതെ ഇത് ടോയ്ലറ്റ് ക്ലീനറാണ്. വീണ്ടും ഇത് ഹാൻഡ് വാഷാണ്.
ഓ ഓക്കെ,
ഇത് ലിക്വിഡ് സോപ്പാണ്.
ഇതെല്ലാം ഇവിടെ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് നമ്മളിവിടെ നമ്മുടെ
പാക്ക് ചെയ്തിട്ട് ഇത് ലോഷനാണ്.
ഓക്കെ
ഇതിൽ ചില ഐറ്റംസ് പൂർണ്ണമായും നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നു. മറ്റുള്ളത് നമ്മൾ ബൾക്കായിട്ട് വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ പാക്കറ്റിൽ പാക്ക് ചെയ്ത് കൊടുക്കുന്നു.
കെമിക്കൽസ് വാങ്ങി പാക്ക് ചെയ്ത് കൊടുക്കുന്നു,
ഡിഷ് വാഷുണ്ട്, സ്റ്റാർച്ചുണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ 7ഓളം ഐറ്റംസ് നമ്മൾ ഡിറ്റർജൻറ്റ് തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നു.
കൂടാതെ ഈ പടങ്ങൾ ഇതും നമ്മളെ കുട്ടികൾ ചെയ്യുന്നതാണ്.
വരയ്ക്കാൻ കഴിവുള്ള കുട്ടികൾ
കൂടാതെ ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള വിവിധ ടൈപ്പ് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നുണ്ട്.
ചേട്ടും. ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ഇവരിത് നമ്മൾ മറ്റേ വാങ്ങുമ്പോൾ ഈ കുട്ടികൾ ഇത് ചെയ്യുന്ന ഇത്ര ഒരു മഹനീയ കർമ്മത്തിന് അവർക്ക് നൽകുന്ന വലിയൊരു പ്രോത്സാഹനം കൂടിയായിരിക്കും,
പ്രോത്സാഹനമാണ്. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
വരുമാനം കൂടി.
പിന്നെ മറ്റ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് തുണിയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. കുട്ടികൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. വേസ്റ്റ് തുണിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ചവിട്ടിയാണ്. ഇത് മറ്റ് സാധാരണ ചവിട്ടിയേക്കാൾ ഡ്യൂറബിളുമാണ്.
ഓക്കെ,
ഇത് ചിരട്ടയിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് ടീച്ചേഴ്സും കുട്ടികളും കൂടെ ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.
മുഴുവൻ ചിരട്ടയിൽ വെട്ടിയെടുത്ത്
മൊത്തം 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 ചിരട്ടയിലാണ്. ഇത് വിവിധ തരത്തിലുള്ളത് കുറേ സെയിലായി പോയതാണ്. ഇത് പാത്രം ഇങ്ങനെ കപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റു കുറേ ഈ കാണുന്ന മറ്റ് ഐറ്റംസ് നമ്മൾ കുറേ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്.
വിൽക്കാൻ വേണ്ടി സ്പൈസസ് എല്ലാം ആ ഒരു മേഖലയിലാണ്.
സ്പൈസസ് ആ ഒരു ഏരിയയിലാണ്. ഇത് ഓർഗാനിക് സ്പൈസസുമുണ്ട്, മറ്റുള്ള സ്പൈസസും ഉണ്ട്.
ഈ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇനി ഇത് നമ്മൾ പല സ്ഥലത്തും, ഇത് യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ തന്നെയാണ്, നമ്മുടെ ഫാമിലെ തന്നെ കുരുമുളകാണിത്.
അത് പുറത്തുനിന്ന് കുരുമുളക്. ഓക്കെ.
നമ്മൾ തന്നെ നമ്മുടെ നട്ട നമ്മുടെ കുരുമുളകാണ്. ഇതും അറിയിക്കുന്നതിൽ വളരെ സന്തോഷമാണുള്ളത്. കാരണം ഇത് നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ തന്നെ നട്ട് നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്ത് ഉണങ്ങിയെടുത്ത കൂവപ്പൊടിയാണ്.
ഓ,
നമ്മൾ കഴിഞ്ഞ വർഷം 420 കിലോ പൊടി നമ്മളുണ്ടാക്കി. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം 300 കിലോ പൊടി ഉണ്ടാക്കി. 420 കിലോ പൊടി ഉണ്ടാക്കണമെങ്കിൽ 420 × 8, 8 കിലോ റോ കൂവ അരച്ചാൽ മാത്രമേ 1 കിലോ പൊടി കിട്ടുകയുള്ളൂ. ഇത് കുട്ടികൾക്ക് ഭയങ്കര ആവേശമാണ്. എല്ലാവരും കൂടി വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന കാര്യം. അതുപോലെ കപ്പ ഈ പ്രാവശ്യം 4 പ്രാവശ്യം ഞങ്ങൾ കപ്പ വാട്ടി ഏകദേശം ഒരു 2500 കിലോ ഉണക്ക് കപ്പ നമുക്ക് ഈ വർഷം ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വലിയൊരു ആഘോഷം പോലെയാണ് കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ഈ ഫാമിങ് മറ്റു കാര്യങ്ങൾ നമ്മൾ ചെയ്യുക ഒരു കുടുംബ അന്തരീക്ഷവും ഒരു സൗഹൃദവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ ഇങ്ങനെ ട്രെയിനിങ് കൊടുത്ത് അവർക്ക് വീട്ടിൽ പോയി, ഇപ്പം കോഴി വളർത്തലാണെങ്കിൽ വീട്ടിൽ പോയി അവർക്ക് കോഴിയെ വളർത്താൻ പറ്റും, പയറ് വീട്ടിൽ പോയി നടാൻ പറ്റും, വെണ്ടയാണെങ്കിൽ അവർക്ക് നടാൻ പറ്റും. അങ്ങനെ ഒരു നാച്ചുറൽ ലൈഫ്. പിന്നെ അതിൻ്റെ അകത്ത് മറ്റൊന്നും കൂടെ ഉള്ളത് ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്ന് പറയുന്നത് it's A kind of തെറാപ്പിയാണ്. കൂടാതെ പെറ്റ് തെറാപ്പി എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള നാച്ചുറൽ ലൈഫിനും കൂടെ സഹായകമാകുന്ന ഒന്നാണ്. പിന്നെ ഇതെല്ലാം നമ്മൾ തുടക്കമാണ്, ഇത് ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. ഇതെല്ലാം നമ്മളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പ്രകാരം ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഇനി
അച്ഛൻ്റെ മൈൻഡിൽ വന്നതാണോ ഇങ്ങനെ ഒരു ചിന്ത, ഇങ്ങനെ ഈ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കട തുടങ്ങാമെന്നുള്ളൊരു?
തീർച്ചയായിട്ടും അതെ. കാരണം ഞാൻ അനവധി സ്ഥലങ്ങളിൽ പോവുകയും കാണുകയും ചെയ്തപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വെറുതെ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി സ്റ്റേബിളായിട്ടും നിലനിൽക്കുന്നതുമായ സംവിധാനങ്ങളുണ്ടാകുക. കൂടാതെ നമ്മളുടെ ഇവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഫിനാൻഷ്യലി നമ്മൾ തന്നെ അധ്വാനിച്ച് കണ്ടെത്തുന്നതാണ്. അപ്പോൾ സഭ്യമായ എല്ലാ മാർഗങ്ങളും ഇവർക്കൊരു പണം ഉണ്ടാക്കാൻ വേണ്ടി കണ്ടെത്തുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കടയാകുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരു സൈഡിൽ ബിസിനസ്സാണ്, മറു സൈഡിൽ കുഞ്ഞുങ്ങൾക്കൊരു പരിശീലനമാണ്, മറ്റൊരു വിധത്തിൽ ഇവർക്ക് ഇതിനൊരു ഏണിംഗ് ആണ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ അതിനേക്കാൾ വലിയ ഒരു ദർശന സമൂഹത്തിന് കൊടുക്കാൻ പറ്റും. ഈ പിള്ളേർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും, മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യാനും അധ്വാനിക്കാനും സാധിക്കും. എന്നാൽ അതിന് സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ചിന്തകളും മൂല്യങ്ങളും കൂടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മളിത് ആരംഭിച്ചിരിക്കുന്നത്.